Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. പൊറോട്ട ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എന്നാൽ മാവ് കുഴയ്ക്കാതെ വീശി അടിക്കാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു കിടിലൻ ഐഡിയ കൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഈ പൊറോട്ട ടിപ്സിന്റെ കൂടെ ഉപയോഗപ്രദമായ കുറച്ച് വേറെയും ടിപ്സ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇനി പൊറോട്ട ഉണ്ടാക്കാൻ സേവനാഴി മാത്രം മതി. അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും ജോലി എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ചധികം തന്നെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. എന്നാൽ കുറച്ച് ദിവസം വെക്കുമ്പോഴേക്കും അതിന്റെ ടേസ്റ്റ് ഒന്ന് ചേഞ്ച് ആയി പോകുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ നമ്മൾ എത്ര തന്നെ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ചാലും യാതൊരു രുചി വ്യത്യാസവും ഇല്ലാതെ നമുക്ക് ലാസ്റ്റ് വരെയും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയ അടിപൊളി ട്രിക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തു. തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അവസാനം വരെയും നല്ല ഫ്രഷ് ആയിട്ടും ടേസ്റ്റിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫ്രിഡ്ജൊന്നും ഇല്ലാത്തവർക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ഒരു ട്രിക്കാണ് കേട്ടോ. കുറച്ചധികം മീനൊക്കെ വാങ്ങിച്ചു വരുന്ന സമയത്ത് നമ്മൾ കറി വെച്ചാൽ ബാലൻസ് കുറച്ച് ഉണ്ടാവും. അപ്പൊ അത് ഫ്രഷായി എടുത്തു വെക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഏത് മീനാണോ നമ്മൾക്ക് എടുത്തു വെക്കേണ്ടത് ആ മീനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മുഴുവനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീൻ മുഴുവനായിട്ട് ആ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നമ്മൾ അടച്ചു വെച്ച് രാത്രിയൊക്കെ വെച്ചിട്ട് രാവിലെ എടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ആ മീനുണ്ടാവും. യാതൊരു രുചി വ്യത്യാസവും ഉണ്ടാവുകയില്ല. അപ്പോൾ എമർജൻസി ആയിട്ട് നമുക്ക് ഇതുപോലെ കുറച്ചധികം മീനൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്കൊക്കെ നമുക്ക് ഇതുപോലെ വെക്കാം കേട്ടോ. യാതൊരു പ്രോബ്ലം തന്നെ വരുന്നതല്ല. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ആ മീൻ മുഴുവനായിട്ടും മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി ഐഡിയ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. മീൻ മാത്രമല്ല കേട്ടോ, നമുക്ക് ബീഫായാലും ചിക്കനായാലും ഈ രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് തിരുമ്മി വെച്ചാലും മതി കേട്ടോ. അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നല്ല അടഞ്ഞ മഴയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ ഉള്ളൊക്കെ വല്ലാത്തൊരു ബാഡ് സ്മെല്ല് കാര്യങ്ങളായിരിക്കും. എന്തെടുത്താലും ഒരു സ്മെല്ല് വരുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ വളരെ എളുപ്പത്തിൽ അത് കളയാനുള്ള അടിപൊളി ടിപ്പാണ്.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സാനിറ്ററി പാഡിലേക്ക് കംഫോർട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഏതെങ്കിലും എസെൻഷ്യൽ ഓയിലോ അല്ലെങ്കിൽ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്തും അടിപൊളി സ്മെല്ലാണ്, കുറേ ദിവസം ഇത് ലാസ്റ്റ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അലമാരയിലും അതുപോലെ നമ്മൾ ഡ്രസ്സ് അടുക്കി വെച്ചതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാകുന്നതല്ല. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് എപ്പം നമ്മൾ അലമാര തുറന്നാലും നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയും കിട്ടുന്നതാണ്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് പോവുകയാണെങ്കിൽ ആ പാഡ് എടുത്തിട്ട് കുറച്ചൊന്ന് കംഫോർട്ട് അല്ലെങ്കിൽ സ്പ്രേ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളുടെ മക്കളുടെ ഷൂ ഒക്കെ ഇതുപോലെ ഇട്ടിട്ട് അഴിച്ചു വെക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ല് വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഷൂ പാഡൊക്കെ ഇതുപോലെ കേടായിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇതുപോലൊരു സാനിറ്ററി പാഡ് ഉണ്ടെങ്കിൽ നമുക്ക് എമർജൻസി ഒക്കെ ആയിട്ട് ഒരു പാഡ് പോലെയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ബാത്റൂമിൽ ചില സമയത്ത് ബാഡ് സ്മെല്ലൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലൊരു സാനിറ്ററി പാഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് കംഫോർട്ടോ അല്ലെങ്കിൽ എസെൻഷ്യൽ ഓയിലൊക്കെ സ്പ്രേ ചെയ്ത് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അടുക്കളയിലും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ വലിയ വില കൊടുത്ത് എയർ ഫ്രഷ്നറോ റൂം ഫ്രഷ്നറോ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലത്ത് എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് നമ്മളുടെ തുണികൾ ഉണക്കിയെടുക്കുക എന്നുള്ളത്. എന്നാൽ നമ്മളുടെ ഈ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഈ പാത്രങ്ങളൊക്കെ നല്ല ചൂടായിരിക്കുമല്ലേ. അപ്പോൾ ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ടൊരു പാത്രം വെച്ച് കൊടുത്ത് നമ്മൾ ഉണങ്ങാനുള്ള തുണിയൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കത് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് വെച്ച് കൊടുക്കരുത്. തീയൊക്കെ എല്ലായിടത്തും വരുന്നതാണ്. അപ്പോൾ കത്തി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സിമ്മിലിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമുക്ക് വീശി അടിക്കാതെ, പരത്താതെ, കുഴയ്ക്കാതെ വളരെ എളുപ്പത്തിൽ സേവനാഴി ഉപയോഗിച്ച് എങ്ങനെ നല്ല പെർഫെക്റ്റ് നൂൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല പൊറോട്ട തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പലതരത്തിലുള്ള പൊറോട്ട റെസിപ്പികൾ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് പൊറോട്ട എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഉപ്പിട്ടിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാനുള്ള മാവൊന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 2 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിലാണ് അളന്നെടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏതിലാണോ അളന്നെടുക്കുന്നത് അതിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൈദയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ഗോതമ്പ് മാവ് യൂസ് ചെയ്യാം. പക്ഷെ പൊറോട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ മൈദ കൊണ്ട് ഉണ്ടാക്കുമ്പോഴല്ലേ അടിപൊളി ടേസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൈദ തന്നെ ഇവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു മുട്ടയും 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്ത് നമ്മൾ നേരത്തെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം.
നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചൂട് ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചവെള്ളത്തിലും ചെയ്തെടുക്കാവുന്നതാണ്. എന്നാൽ അത്രയ്ക്ക് അങ്ങ് സോഫ്റ്റായിട്ട് നമുക്ക് നമ്മളുടെ പൊറോട്ട കിട്ടില്ല. ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വീശി അടിക്കാതെയും പരത്താതെയും കുഴയ്ക്കാതെയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് ഞാനൊരു സ്പൂൺ വെച്ചിട്ടാണ് ഇവിടെ മിക്സാക്കി എടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് ഞാനിവിടെ പറയാത്തത്, നിങ്ങൾ എത്രയാണോ മാവ് എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് വെള്ളം എടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകം അറിയാമല്ലോ, നമ്മൾ കുഴച്ചെടുക്കുന്ന ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കൽ നിർത്താവുന്നതാണ്. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തിട്ടേ ഉള്ളൂ. ഞാനിത് കുഴച്ചിട്ട് ഒന്നും തന്നെ ഇല്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അത് നല്ല ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പൊറോട്ട നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾ പൊറോട്ട ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് വരെ നല്ല അടിപൊളിയായിട്ട് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നൂൽ പൊറോട്ടയൊക്കെ ഇഷ്ടമുള്ളവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ചുടുവെള്ളത്തിൽ ഞാൻ കുഴച്ചെടുത്തുകൊണ്ട് തന്നെ നമുക്ക് സേവനാഴിയിൽ വളരെ പെട്ടെന്ന് ഇതുപോലെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്കാണ് കേട്ടോ ഞാനിത് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നത്. കാരണം നമ്മൾക്ക് ആ ലെയറൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഓയിൽ സഹായിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഓയിലിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഒറ്റയടിക്ക് എത്ര പൊറോട്ട വേണമെങ്കിലും ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഈ മാവിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലേക്കായിട്ടും കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളിത് എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് ലെയറൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മളുടെ ചപ്പാത്തി പലകയുടെ മുകളിലേക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് ലെയറൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ട് നന്നായിട്ട് പരത്തി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മളിതിന് വേണ്ടിയിട്ട് നമ്മൾ ചപ്പാത്തി കുഴലൊന്നും തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ തന്നെ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് പരന്ന് കിട്ടുന്നതാണ്. എന്നിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പമാണ്. നമുക്ക് വീശി അടിക്കേണ്ട, പരത്തണ്ട, കുഴയ്ക്കേണ്ട, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി പെർഫെക്റ്റ് പൊറോട്ടയാണ്. പെട്ടെന്നൊരു പൊറോട്ടയൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ടൈമൊന്നും വേസ്റ്റ് ചെയ്യാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതും തന്നെയാണ് കേട്ടോ. ചുട്ടെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ലെയറൊക്കെ സെപ്പറേറ്റ് ആയി വരുന്നതായിട്ട് കാണാം.
അപ്പോൾ നല്ല ചൂടായി ചട്ടിയിൽ ഇതുപോലെ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അധികം ഓയിലിൻ്റെ ആവശ്യവും നമുക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാവെല്ലാം ഇതുപോലെ ഒന്ന് ചപ്പാത്തി പലകയിൽ വെച്ച് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് അമർത്തിയിട്ട് നമുക്ക് ചട്ടിയിലിട്ട് ചുട്ടെടുക്കാം. എത്ര പൊറോട്ട വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ പൊറോട്ട ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയായിട്ടില്ലാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. 100% തന്നെ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോഴേ നമുക്ക് സേവനാഴിയിൽ നിന്നും അത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ പെട്ടെന്ന്. അല്ലെങ്കിൽ നമുക്ക് നല്ല ഹാർഡായിരിക്കും കേട്ടോ അത് പിഴിഞ്ഞെടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മളുടെ എല്ലാ പൊറോട്ടയും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാവ് നമ്മൾ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ പൊറോട്ട കിട്ടും കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെയ്യ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമ്മളുടെ മാവ് ഒന്നുകൂടെ നല്ല സോഫ്റ്റും ആയിരിക്കും. നെയ്യിന് പകരമായിട്ട് നിങ്ങൾക്കൊരു 2-3 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ രണ്ട് രീതിയിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാ പൊറോട്ടയും ചുട്ടെടുത്തതിന് ശേഷം ചൂടോടുകൂടെ തന്നെ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നൂലൊക്കെ നല്ല സെപ്പറേറ്റ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പെർഫെക്റ്റ് നൂൽ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.